ബഹുമാനപ്പെട്ട സജ്ജനങ്ങൾക്ക് സാദര നമസ്കാരം. ശ്രീ മഹാദേവ ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും മെസ്സേജ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് സ്ഥിരമായി വീഡിയോസ് ചെയ്തിടാത്തത്? ഈ രാശിപ്പകർച്ചകളുടെയും മറ്റു ഫലങ്ങളൊക്കെ എല്ലാവരും ഇടുന്നില്ലേ, എന്താണ് ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് അങ്ങനെ ഒരു ഫലപ്രവചനം ഉണ്ടാകാത്തത് എന്ന് നിരന്തരമായി വരുന്ന ചോദ്യങ്ങൾക്കൊരു മറുപടി ആദ്യമേ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. എല്ലാവരും ചെയ്യുന്നത് നമ്മളും മാതൃകയാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. രണ്ട്, ഈ ചാരഫലങ്ങൾ എത്രത്തോളവും ഫലമുള്ളതാണ് എന്ന് ചോദിച്ചാൽ അതിൽ വിപരീത അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. അതിൽ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഫലം ഒഴിച്ചാൽ ബാക്കിയൊന്നും ഈ പണ്ഡിതന്മാർക്കിടയിൽ പോലും അഭിപ്രായ ഭേദമുള്ള ഒരു കാര്യമാണ്. ഈ നല്ല ജ്യോത്സ്യന്മാരാരും ഇങ്ങനെയുള്ള കാര്യത്തിനെ അനുകൂലിച്ച് സംസാരിച്ച് എവിടെയും കാണാറില്ല എന്നുള്ളത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ കണ്ടകശനി ഏഴരാണ്ട ശനിയൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന പോലെ ചാരഫലം എല്ലാവരും അംഗീകരിക്കാറില്ല. എന്നാൽ നിങ്ങളുടെ ജാതകത്തിൽ ഈ ശുഭകാലം എന്നുണ്ടാകും എന്നുള്ളതിൽ വ്യാഴം ഇന്ന രാശിയിലേക്ക് എത്തുമ്പോൾ അക്കാര്യം സാധിക്കും എന്നൊക്കെ പറയാറുണ്ട്. അതൊരു ചാരഫലമായിട്ടാണോ എന്ന് ചോദിച്ചാൽ അവിടെ മാത്രമേ അംഗീകാരമുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിയാൽ എല്ലായിടത്തുനിന്നും അംഗീകാരങ്ങൾ ഈ ചാരഫലത്തിനില്ല എന്നുള്ളത് കൊണ്ട് നമ്മളതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാറുമില്ല. പിന്നെ സാധാരണ വിഷയങ്ങളിൽ നമ്മൾ ചില മാർഗങ്ങൾ തേടാറുണ്ട് എന്നുള്ളതൊഴിച്ചാൽ. ഇപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, വരാൻ പോകുന്ന ഒരു കാലത്തെക്കുറിച്ച് നമുക്കൊരു അപഗ്രഥനം ഉണ്ടാക്കാം. പൊതുവെ ഉള്ള ഒരു ചിന്ത എന്ന നിലയ്ക്ക് ഈ ജൂൺ 7-ാം തീയതി ഇടവം 24-ാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് പകരും. അതുപോലെ തന്നെ ഈ മെയ് 31 കൂടിയിട്ട് ശുക്രൻ അതിൻ്റെ ഉച്ചരാശി വിട്ട് ചൊവ്വയുടെ മേടൻ രാശിയിലേക്ക് വന്നു. അപ്പോൾ പിന്നീട് അവശേഷിക്കുക കോൺരാശിയിൽ നിൽക്കുന്ന ശനിയും വ്യാഴവുമാണ്. പിന്നെ ഫലത്തെ പ്രദാനം ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങൾ. മെയ് 18 കൂടി രാഹുകേതുക്കളും കോൺരാശി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സ്ഥിതി. അത് കേതു മകം പൂരം ഉത്രത്തിക്കാല നക്ഷത്രത്തിലും രാഹു അവിട്ടത്തിൻ്റെ പകുതിയും ചതയം ഉരുട്ടായ നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗത്തുമാണ് സഞ്ചരിക്കുക. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ രോഗാദി വിഷയങ്ങൾക്ക് കുറച്ച് ഉള്ള കാലമാണ്. രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകും.
ഈ ചിങ്ങക്കൂറുകാർക്ക് അഗ്നി സംബന്ധമായിട്ടും ആയുധ സംബന്ധമായിട്ടൊക്കെ പ്രഹരമോ മുറിവുകളൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. എന്നാലും അവർ പൊതുവെ സൂക്ഷിച്ചാൽ ഈശ്വരാധീനമൊക്കെ വർദ്ധിപ്പിച്ചെടുത്താൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് വിടാം. ഇതൊക്കെ കോമൺ ആയിട്ടുള്ള ഫലമാണ്. ഇതിനൊന്നുമല്ല നമ്മൾ പറയാൻ വന്നത്. നമ്മൾ പറയാൻ വന്ന വിഷയം വലിയൊരു ചിന്തയെക്കുറിച്ചിട്ടാണ്. അത് നമുക്ക് നോക്കാം. ഈ ജൂൺ 29-ന് ശുക്രൻ ഇടവൻ രാശിയിലേക്കെത്തും. അപ്പോൾ ഈ ശുക്രൻ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നതായ ജൂലൈ 26 വരെയുള്ള കാലം, ഈ സമയത്തെയാണ് നമ്മൾ അപഗ്രഥനം ചെയ്യാൻ പോകുന്നത്. അതായത് ജൂൺ 29 മുതൽ ജൂലൈ 26 വരെയുള്ള കാലത്ത് ഇടവൻ രാശിയിൽ ശുക്രനും മിഥുനൻ രാശിയിൽ വ്യാഴവും അതുപോലെ തന്നെ ചൊവ്വ ചിങ്ങൻ രാശിയിലും ശനി മീനൻ രാശിയിലും സഞ്ചരിക്കുന്നതായ ഒരു കാലം, ഒരു മാസക്കാലം. ഈ കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ പഞ്ചാംഗത്തിൽ, അതായത് 1200-ാം ആണ്ട് പഞ്ചാംഗത്തിൻ്റെ അവസാനം കിട്ടുന്ന ഏറ്റവും നല്ലൊരു കാലമാണ്. ഈ ഒരു കാലത്ത് ഈ ഇടവൻ രാശിക്കാർക്കും കന്നിക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും, അതായത് ഇടവക്കൂറുകാർ, കന്നിക്കൂറുകാർ, തുലാക്കൂറുകാർ, ഈ മൂന്ന് കൂറുകാർക്ക് ഒരു രാജകീയ കാലമാണ്. ഇവരറിയാതെ ഇവരിലേക്ക് ചില അനുഭവങ്ങൾ വന്നു ചേരും. വളരെ നല്ല കാലമായിട്ടാണ് പറയുക. ഇവർക്ക് നല്ല കാര്യങ്ങൾ, നല്ല പ്രവർത്തികൾ ആരംഭിക്കാൻ പറ്റും. പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പുതിയ ബിസിനസ്സിന് വേണ്ടി മുതൽ മുടക്കാൻ പറ്റുന്ന കാലമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഈ ഇടവക്കൂറുകാർക്കും അതുപോലെ തന്നെ കന്നിക്കൂറുകാർ, തുലാക്കൂറുകാർ, ഈ മൂന്ന് കൂറുകാർ, അതായത് ഈ കാർത്തിക, രോഹിണി, മകയിരത്തര എന്നിങ്ങനെയുള്ള ഇടവക്കൂറ്, ഉത്രത്തിമുക്കാൽ, അത്തം, ചിത്തിരയര കന്നിക്കൂറും ചിത്തിരയര ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗമുള്ളതായ തുലാക്കൂറും, ഈ നക്ഷത്രക്കാരെയാണ് നമുക്ക് നോക്കേണ്ടുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഈ വരുന്ന സമയം, അതായത് ഈ ജൂൺ മാസം 29 മുതൽ ജൂലൈ മാസം 26-ാം തീയതി വരെ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അനുഭവ സമ്പത്തായിട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഈ കാലയളവിൽ ഈ മൂന്ന് കൂറിലും പറയപ്പെട്ടതായ നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിലേക്ക് ഈ വർഷം, അതായത് 1200-ാം ആണ്ട് വർഷത്തിൽ ഈ പഞ്ചാംഗകാലത്തിൽ ചെയ്യാൻ പറ്റിയ അവസാന സമയമാണ്. ഇനി അടുത്ത പഞ്ചാംഗത്തിൽ ഇനി അവർക്ക് ഏതൊക്കെ കാലമാണ് അനുകൂലമെന്നുള്ളതുള്ളൂ. എനിക്കായാലും ഈ ഒരു കാലം, ഈ ശുക്രൻ ഈ രാശിയിൽ സഞ്ചരിക്കണ, വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്ന ഇതായി കാലത്ത് വളരെ നല്ല പ്രവർത്തികൾ ആരംഭിക്കാൻ സാധിക്കും. ഇവർ പോലും ചിന്തിക്കാത്ത ചില അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ള കാര്യമൊക്കെ വളരെ സ്പഷ്ടമായി നമുക്ക് പറയാൻ സാധിക്കും. നമസ്തേ.